കുറച്ച് നാളുകളായി ആ, ഞാനും മിഥുനും ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ട്. ഇദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് കാലിഫോർണിയയിലുണ്ടായിരുന്നു. ഇന്ന് ഇദ്ദേഹത്തിനെ കാണാനായിട്ട് ഞാൻ ന്യൂയോർക്കിലെ കണക്റ്റിക്കുട്ട്, ന്യൂയോർക്കിൽ നിന്ന് ഒരു ഏകദേശം രണ്ടര മണിക്കൂർ അകലെ വന്നിരിക്കുകയാണ്. അപ്പോൾ പല പ്രേക്ഷകരും ചോദിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും വിക്ടറുമായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഷോ
ആ, അല്ല, ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ വ- വ- വ്യക്തിപരമായിട്ട് കുഴപ്പമില്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ താത്വികമായിട്ടുള്ളൊരു വലിയ അന്തർധാര, അല്ല, വലിയൊരു വിച ഇത് ഉണ്ട്.
ആ ഉണ്ട്. ആ,
ഉം, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ചിന്താഗതികളും ഏഹ്, ഒക്കെ ആയിട്ടുള്ള അത് വിയോജിപ്പ്.
വിയോജിപ്പുണ്ട്.
We agree to disagree.
Dis disagree.
അങ്ങനെ വി എഗ്രി, ഞാനും ഇതിനുമായിട്ട് വി എഗ്രി ടു ഡിസഗ്രി പല കാര്യങ്ങളിലും.
അതെ, പല കാര്യങ്ങളിലും പല പല
എന്നിരുന്നാൽ പോലും ഈ ഇപ്പൊ ഈസ്റ്റ് കോസ്റ്റിൽ ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞാൻ ഇദ്ദേഹത്തിനെ കാണാനായിട്ട് കണക്റ്റിക്കുട്ടി വന്നിരിക്കുന്നത്.
നന്ദി വിക്ടർ ഭായ്.
അപ്പൊ അപ്പൊ അ- അത്തരത്തിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ ഞങ്ങൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, താങ്കളുടെ ചിന്തകളുമായിട്ട് ഞാൻ യോജിക്കുന്നില്ല എങ്കിൽ കൂടിയിട്ടും നമുക്ക് വീഡിയോ ചെയ്യേണ്ടതുണ്ട് എന്ന്.
ഇദ്ദേഹം ഒരു സോഷ്യൽ ചിന്താഗതിക്കാരാണ്. പഴയ എസ് എഫ് ഐ ചിന്താഗതിയൊക്കെ ഒരുപാടുണ്ട്.
എന്നെ എന്നെ സംഗീന്ന് വിളിക്കുന്നവരുണ്ട്.
ഇല്ല, സംഗീത ഉള്ളില് ഉള്ളില് പഴ അല്ല, ഉള്ളില് പലപ്പോഴും താങ്കളുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു എസ് എഫ് ഐ ചിന്താഗതിയൊക്കെ ഉണ്ട്.
താങ്കളത് പറഞ്ഞത് ക്രിസംഗീന്ന് വിളിക്കുന്നവരുണ്ട്.
സോഷ്യലിസം, ക്യാപിറ്റലിസം തൊലയട്ടെ എന്നുള്ള ചിന്താഗതിയാണ്
ക്യാപിറ്റലിസം തൊട്ടിട്ടെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാൽ കൂടി ഞങ്ങൾ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഏഹ്, ഇറാനെ കുറിച്ചും ട്രംപിനെ കുറിച്ചാണ്.
ഇറാന്റെ.
ഏഹ്, നമ്മുടെ മിഥുൻ അത് തുടക്കടട്ടെ എന്നാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ നാവിക ശക്തിയായിട്ടുള്ള അമേരിക്കയെ ഇറാൻ തുരത്തുമോ? അതായത് ഏറ്റവും ചെറിയ പ്രാദേശിക ശക്തിയായിട്ടുള്ള ഇറാനെതിരെ കുറെ വിമാനവാഹിനി കിണ്ടികളുമായിട്ട് അമേരിക്ക വന്നിരിക്കുകയാണല്ലേ. നമ്മൾ പറയാൻ വിഷയം എന്ന് പറയുന്നത്, ഇറാൻ നേരിട്ട് യുദ്ധം ചെയ്യുമോ അതോ ഇറാൻ എന്ന് പറയുന്നത് ഒരു വേറെ അസമത്വ യുദ്ധ രീതികളുമായിട്ട്, അസോമെട്രിക് രീതികളുമായി മുന്നോട്ട് പോകുമോ? അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി എന്താണ്? കാരണം അമേരിക്കയുടെ ഏബ്രഹാം ലിങ്കൺ വന്നിരിക്കുന്നു, പിന്നെ റൂസ്വെൽറ്റ് വരുന്നുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാണ് വിക്ടർ ഭായ്, വേറെ അല്ലേ ഒരു ഇല്ല ഉണ്ട് അതന്നെ.
പി- പിന്നൊക്കെ ഡിസ്ട്രോയേഴ്സും അതിന്റെ കമാൻഡ് സ്ട്രൈക്ക് ഗ്രൂപ്പ്സും.
അപ്പൊ ഇവർ ഒരുപാട് കാരിയേഴ്സ്, കാരിയേഴ്സ് എന്ന് പറയുമ്പോൾ കാരിയേഴ്സ് മാത്രമല്ല സബ്മറീൻസ് ഉണ്ട്, ഡിസ്ട്രോയേഴ്സ് എല്ലാം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഡിസ്ട്രോയറിന് അടുത്തെങ്കിലും ഈ പറയുന്ന ഇറാന്റെ പല രീതികളുമുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു നാവിക കപ്പൽ അല്ലെങ്കിൽ സബ്മറീൻ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു മൈനുകൾ പോലും പൊട്ടിയാൽ പോലും അമേരിക്കയ്ക്ക് നാണക്കേടാണ്. പറഞ്ഞു വരാൻ പോകുന്നത്, പ്രതിരോധിക്കുമോ ഇറാൻ? ഇറാൻ പ്രതിരോധിക്കുമോ അല്ലെങ്കിൽ ഇറാന് കെൽപ്പുണ്ടോ പ്രതിരോധിക്കാൻ? അമേരിക്ക സ്വരം മാറ്റിയോ? കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയുടെ ശബ്ദം അല്പം താഴേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡീൽ മേക്കിംഗ് സംസാരിച്ചു തുടങ്ങി, ഒമാനുമായി സംസാരിക്കുന്നു, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ് അമേരിക്കയുടെ രീതിയിൽ തന്നെ. വിഷയം വിട്ടുപോയി ഞങ്ങൾ പറയും. അതായത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടും മൂന്നും ഒരു മാസത്തോളമായി പശ്ചിമ ഈ പൂർവേഷ്യ കത്തുകയാണ്. ഇറാനിലെ ഇറാനിൽ കത്തി. ഇപ്പോൾ ട്രംപ് പല പല അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അമേരിക്കയുടെ ഉദ്ദേശം, അമേരിക്കക്ക് പേടിയുണ്ടോ ഇറാൻ അടിക്കാനായിട്ട്? നേരിട്ട് ചോദിക്കും.
ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മള് മിഥുനം സിനിമയില് നെടുമുടി വേണു ഒരു തേങ്ങ എടുത്തിട്ട് ഇപ്പൊ പൊട്ടിക്കും, ദിപ്പ പൊട്ടിക്കും, പൊട്ടി തേങ്ങ ഒട്ടയ്ക്ക് സ്വാമി ഒട്ടയ്ക്ക് ജഗതി വട്ടം കിടന്ന് കറങ്ങുന്ന ആ ഒരു സിറ്റുവേഷൻ ആണ് ഇന്ന് ട്രംപിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
പറയൂ സാർ. തേങ്ങോടൊക്കെ സാമ്യാണോ? അതെ. ഉം.
ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്നുള്ളൊരു ഇത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒട്ടനവധി നെഗോഷിയേറ്റേഴ്സ്, പ്രത്യേകിച്ച് ടർക്കി പോലെയുള്ള രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെങ്കിൽ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇതിന്റെ അന്ത ഉള്ളിൽ നിന്നും ചർച്ചകൾ നടത്തുന്നുണ്ട് ഇപ്പോഴും. തന്നെയല്ല, എപ്പോഴും ഇറാൻ ഇരുന്ന് death to America, death to Israel പറയുമ്പോൾ പോലും ഉള്ളിക്കൂടെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പൊ ഒരു പത്തിരുപത് വർഷം മുമ്പാണ് ഇത് നടന്നിരുന്നെന്നുണ്ടെങ്കിൽ സുന്നി ശക്തികളായ ജി സി സിനെ ആയിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം.
ഉം. ഉം, ഉം, ഉം,
എന്നാൽ ഇന്ന് അതിൽ നിന്ന് മാറി ജി സി സി രാജ്യങ്ങളിൽ സുന്നി ശക്തികളില് ഒരിക്കൽ പോലും ഭീഷണിയുടെ ശബ്ദമില്ല, അവിടെ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു ജി സി സി രാജ്യങ്ങളൊക്കെ.
ഉം. ആ.
ഇന്ന് ഈ ഷിയകളാണ് സുന്നികളെ ഉണർത്തിവിടുന്നത്, പോയി പൊട്ടിക്കടാ പൊട്ടിക്കടാ എന്ന് പറയുന്ന ഇതുകള്.
ആ ശരി. ആ ആ ആ.
ഇനി ട്രംപിന്റെ രാഷ്ട്രീയ സ്ഥിതി, അമേരിക്കയിലുള്ള രാഷ്ട്രീയ സ്ഥിതി നമുക്കറിയാവുന്നതുപോലെ പലപ്പോഴും വീഡിയോസും ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ കയ്യില് ഇറാൻ ചില്ലറക്കാരല്ല,
ഇറാൻ ചെറിയ പുലിയല്ല, ഇറാൻ വലുതാണ്.
ചെറിയ ഇതല്ല. ഇറാൻ ഒരു ഇറാൻ എന്നും കടലില് നേവൽ ഫോഴ്സ് എന്ന നിലയിൽ കടലിൽ അവർ ട്രെയിൻ ചെയ്യുന്നത് ഒരു അമേരിക്കൻ വിമാനവാഹിനീനെ എങ്ങനെ മുക്കാം എന്നുള്ളതാണ്. പക്ഷെ അമേരിക്കയ്ക്കുള്ളത് അത് ലോകത്തിലെ ഏറ്റവും കൂടുതലായിട്ടുള്ള പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകൾ, U S S Enterprise, U S Abraham Lincoln, Gerald Ford, അങ്ങനെ പതിനൊന്നെണ്ണാണ് അമേരിക്കയ്ക്ക്.
ഉം.
അതിൽ ഓരോ ഓരോന്നിലൊരു നൂറ് എഫ് തേർട്ടി ഫൈവ്, നൂറ് വിമാനം വെച്ച് F thirty five, F twenty five, F sixteen വെച്ച് കിടക്കാണ്. ബും ബും എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തിനെ അടിക്കാനായിട്ട് അവർക്ക് നിമിഷങ്ങൾ മതി. ഒരു നൂറ് രാജ്യത്തിനെ പത്ത് രാജ്യത്തിനെ ഒരുമിച്ച് അടിക്കാം. നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് രാജ്യമുള്ളതിൽ അടിക്കാവുന്ന ശക്തി. അതുകൊണ്ടാണ് അമേരിക്കയുടെ ആ ഒരു ഇത്. അത് ചൈനയ്ക്ക് സാധിക്കുമോ? സോവിയറ്റ് യൂണിയന് പണ്ട് സാധിച്ചേനെ. പക്ഷെ സോവിയറ്റ് യൂണിയനെ രാഷ്ട്രീയമായിട്ട് തകർത്ത് കളഞ്ഞു എൺപതുകളുടെ അവസാനത്തോടുകൂടി. ഇറാനായിട്ടുള്ള ശക്തിയുണ്ടോ? കാരണം ഇറാൻ അതിനു വേണ്ടി ട്രെയിൻ ചെയ്തിരിക്കുന്നത്. ട്രെയിൻഡ് എന്ന് പറഞ്ഞാൽ ആ കപ്പലുകൾ എങ്ങനെ മുക്കാം. ഈ കപ്പൽ മുക്കി കഴിഞ്ഞാൽ നൂറ് വിമാനവാഹിനിയും പട്ടാളക്കാരാണ് പോകുന്നത്.
ഇപ്പം
അത് മുക്ക് അത് ട്രംപിനെ ഭയപ്പെടുത്തിയോ?
ഞാൻ ഇവിടെ ചോദ്യം വളരെ വ്യക്തമായി വ്യക്തമായി. ഇറാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കാരിയേഴ്സിന് മുക്കുക എന്നല്ല.
കാരിയേഴ്സിനെ മുക്കാൻ അസാധ്യമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് അപ്രായോഗികമാണ്. ഓക്കെ, ഇറാൻ്റെ ഇപ്പോഴുള്ള അവരുടെ ഈ പറയുന്ന സബ്മറീൻസുകളായാലും ഈ അവർ സ്ഥാപിക്കാൻ പോകുന്ന മൈനുകളായാലും സ്വാം ഫോഴ്സും, അവരുടെ ചെറുകിട ബോട്ടുണ്ട്, വളരെ സ്പീഡിൽ ചെറിയ ബോട്ടിൽ വരും. ആ ബോട്ടിൽ ആന്റി മെഷീൻ ഗൺസ് ഉണ്ട്, റോക്കറ്റ് ലോഞ്ചേഴ്സ് ഉണ്ട്. നാല് ഭാഗത്തുനിന്നും ഈ പറയുന്ന ബോട്ടുകൾ വരും. മുക്കാൻ സാധിക്കില്ല. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ പ്രതിരോധത്തിലേക്ക് തള്ളി മാറ്റുക, പ്രവർത്തന ചെലവ് കൂട്ടുക. കാരണം ഒരു ദിവസം ഈ പറയുന്ന എബ്രഹാം ലിങ്കൻ ഈ പറയുന്ന പേർഷ്യൻ കടലിൽ ചെലവഴിക്കണമെങ്കിൽ പത്ത് മില്യൺ എന്ന് പറയുന്ന എൺപത് കോടിയാണ് ഒരു ദിവസം. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം ഈ പറയുന്ന പതിനൊന്നോളം ലിങ്കൻ ആയാലും റൂസ്വെൽറ്റ് ആയാലും പിന്നെ ഇവരെല്ലാവരോടും വന്നു കഴിഞ്ഞ് ജെറാഡ് ഫോർഡ് ആയാലും വന്നു കഴിഞ്ഞാൽ പ്രവർത്തന ചെലവ് കൂട്ടുക, പ്രതിരോധത്തിലേക്ക് അമേരിക്കനെ പുറകോട്ട് വലിക്കുക, ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കുക, ആഗോള വ്യാപാര ഊർജം വില മുന്നോട്ട് കയറ്റുക, പ്രദേശം വളരെ അപകടകരമായി മാറ്റുക. ഇതാണ് അവരുടെ ലക്ഷ്യം. കണ്ടിന്യൂ ചെയ്തോളൂ. എന്ന് കൗണ്ടർ പറയണ്ടോ?
അല്ല, ഞാൻ പറയാനുള്ളത് എന്റെയോ മിഥുന്റെയോ ചെലവ് പോലെയല്ല എൺപത് കോടി അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം.
കൗണ്ടർ പറഞ്ഞോ, പറ സാറേ. ആ
ഒരു ദിവസം എൺപത് കോടി ചെലവാക്കി എന്ന് പറഞ്ഞാല് American defence budget one trillion ഡോളറാ. അതിനൊന്നും ഇന്ത്യൻ രൂപയിൽ എൺപത് കോടി പറഞ്ഞോണമെന്ന് പറയാൻ പറ്റും?
വിക്ടർ ഭായ്, ഇവിടെ സംഭവം എന്ന് പറയുന്നത് ഒരു എൺപത്
ആ എൺപത് കോടി പത്ത് മില്യൺ ഡോളർ, എൺപത് എൺപതല്ല തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ വരും ഇന്നത്തെ കണക്കനുസരിച്ചിട്ട്. തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ കൂട്ടിക്കോ. അത് അമേരിക്കക്ക് എന്തെങ്കിലാണോ ഒരു ദിവസത്തേക്ക്? ഒന്നുമല്ല, ചില്ലിക്കാശ്. നമ്മൾ പോയിട്ട് ഒരു ബർഗർ ആറ് രൂപ ഏഴ് ഡോളറിന് വാങ്ങണില്ലേ, അത്രേ ഉള്ളൂ. ഒരു തൊണ്ണൂറ്റൊന്ന് കോടി രൂപ അമേരിക്ക എന്ന ബഡ്ജറ്റ്. ഞാൻ ട്രംപിന്റെ വ്യക്തിപരമായ ബഡ്ജറ്റ് അല്ല, തൊണ്ണൂറ്റൊന്ന് കോടി രൂപ. അത് ഫ്ലോട്ട് ചെയ്തിട്ട് നിന്ന് യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ ഇറാഖ് അഫ്ഗാനിസ്ഥാൻ വാറിന് എത്ര കോടി രൂപ ചെലവാക്കുന്നറിയോ? മൂന്ന് ട്രില്യൺ ഡോളറാ ചെലവാക്കിയ പതിനഞ്ച് ഇരുപത് കൊല്ലത്തിൽ. മൂന്ന് ട്രില്യൺ. എണ്ണി ഇന്ത്യയിൽ ഇന്ത്യൻ രൂപയിലാക്കാൻ എനിക്ക് എനിക്കറിയില്ല, മിഥുന് അത്ര അത്ര ഇതുണ്ടെങ്കിൽ എണ്ണി പറഞ്ഞോ. അപ്പൊ അത് അതൊരു വിഷയമല്ല. ഒരു പത്ത് മില്യൺ ഡോളർ എൺപത് തൊണ്ണൂറ്റി ഒന്ന് രണ്ട് കോടി രൂപ അവിടെ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇറാൻ അത് മുക്കിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണ്. ട്രംപ് പകച്ചു നിൽക്കുന്നത് അതെങ്ങാനും മുക്കി മുക്കിക്കഴിഞ്ഞാല് ആ മുക്കിക്കഴിഞ്ഞാല് പരി ട്രംപിന്റെ പരിപാടി തീർന്നു.
ശരിയാ, പോയിന്റ് ശരിയാട്ടോ. അതെ അതെ അതെ. പിന്നെ പിന്നെ പിന്നെ
ട്രംപിന്റെ പരിപാടി തീരല്ല. ഈ കാണിച്ച അഹങ്കാരവും ഇയാൾ പറഞ്ഞതും ഇവിടെ ഈ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ ഇദ്ദേഹം ഇപ്പൊ മിനിയാപോളിസിൽ ചെയ്യുന്ന ഐസിന്റെ പ്രവർത്തനം, ഇമിഗ്രേഷന്റെ സകല ഇതും മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലായി.
കഷ്ടാണ്,
ആ പണം ഒന്നുമല്ല. തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഒരു ദിവസം ചെലവാക്കി എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന രാജ്യത്തിന് ഒന്നുമല്ല, ഒരു ഒരു പണല്ല അത്. അപ്പൊ പിൻ അല്ലല്ല, പണല്ല അത്.
ഒരു പണമല്ല അത് അല്ലേ? അത് സത്യം.
പക്ഷെ ഇതെങ്ങാനും മുക്കിക്കളഞ്ഞാല്, കാരണം ഇറാന്റെ ഒരു സാധനമുണ്ട്, പുടിൻ പോലും യുക്രൈൻ യുദ്ധത്തിൽ വീർപ്പ് മുട്ടിയ സമയത്ത് ഷഹീൻ മിസൈലും കൊണ്ടിട്ടാണ് ഈ സാധനം എന്താ സാധനം എന്നുള്ളത് മ- മറ്റേ മുമ്പത്തെ പന്ത്രണ്ട് ദിവസത്തെ ഒരു അടി ഒരു ആറ് മാസം മുമ്പ് നമ്മ കണ്ടുവല്ലേ സമ്മറില്.
ഉം.
ഈ ആറ് മാസത്തെ അടിയിലൊന്നും ഇറാൻ അടി കിട്ടിയില്ല. അണ്ടർഗ്രൗണ്ടിൽ മലയുടെ താഴെ സാധനം കിടക്കണ്ടെങ്കിൽ ബും ബും എന്ന് പറഞ്ഞ് പൊ- വന്ന് പൊന്തിക്കഴിഞ്ഞാല് ഇസ്രായേലിനും കിട്ടും അമേരിക്കയ്ക്കും കിട്ടും പണി.
അതന്നെ. കിട്ടുമ്പോ കുഴപ്പമില്ല.
അ- ആ
അപ്പൊ അപ്പൊ സാറ് പറയുന്ന വെച്ചാല് അമേരിക്ക പേടിച്ച് വിറച്ചിരിക്കുകയാണ്.
പേടിച്ച് വിറച്ചിരിക്കുകയാണോന്ന് ചോദിച്ചാല് ട്രംപിന് ആകുലതയുണ്ട്.
ഉം.
അടിച്ചാ ചിലപ്പോ Abraham Lincoln, U S S Abraham Lincoln അങ്ങനെ പൊക്കി മുക്കി കഴിഞ്ഞാല്, അത് കഴിഞ്ഞ പത്തമ്പത് അറുപത് കൊല്ലായിട്ട് പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകൾക്കൊന്നും ഇപ്പൊ ജെറാൾഡ് ഫോർഡ് അങ്ങോട്ട് അവസാനമായിട്ട് ഏറ്റവും വലുത് ഉണ്ടാക്കിയിരിക്കുന്നത് അത് വെനിസ്വേലയുടെ അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ഈ സാധനം അങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ പരിപാടി തീർന്നു. U S Enterprise, Gerald Ford, Abraham Lincoln, ഏഹ് George Bush എന്നൊക്കെ പറഞ്ഞിട്ട് പതിനൊന്നെണ്ണം നിരന്ന് കെട്ടുക്കാണ് നേവൽ ഫോഴ്സ്. ഇപ്പൊ ഇ- ഇപ്പൊ ചൈനയിലും മേലെ എത്തിയിട്ടുണ്ട്. പക്ഷേ ആം, ഇറാനെ ഒരു കാര്യം വ്യക്തമായിട്ട് കേൾക്കണം, ഇത് അവരുടെ അവസാനത്തെ അവസാനമാണ് ഇറാനെ അവസാനിപ്പിക്കാനായിട്ട്.
ഉം. ആണല്ലേ?
നാശം നഷ്ടം സഹിച്ച് ഇറാനെ ഇന്ന് അടിച്ചില്ലെങ്കിൽ നാളെ Iran death to America Israel അടിച്ചിരിക്കും തിരിച്ച്.
ഉം, ഉം, ഉം.
ആദ്യം ഇസ്രായേലിനെ അടിക്കും, പിന്നെ അമേരിക്കനെ അടിച്ചിരിക്കും.
ഓ,
ഇത് നഷ്ടം സഹിച്ചും അ- അടിക്കാന്നുള്ളതാണ് ഇത് ഇത് ഇതിലുള്ള രാഷ്ട്രീയ ഇതുകൾ എന്ന് പറഞ്ഞത്.
ഇനെടുക്കാം സാറ് പറഞ്ഞു അല്ലേ? അത് ശരി.
ഇറാൻ ഇപ്പൊ നോക്കുന്നത് ചാൻസ് ആണ്. അത് ടർക്കീനെ പിടിച്ചോ ഖത്തറിനെ പിടിച്ചോ ഇപ്പോഴത്തെ അടി അവസാനിപ്പിക്കാന്നാണ് ഇറാൻ നോക്കണത്.
ഉം, ഉം, ഉം,
ഒപ്പം അടിച്ചാൽ അവരുടെ കയ്യിലുള്ള ഷഹീൻ മിസൈലുകൾ ഹോർമുസ് കടലെടുക്കുക, അവരുടെ നേവി ഉണ്ട്, അവരുടെ എയർ സ്പേസ് ഒന്നുമില്ല, എയർ സ്പേസിൽ അവർക്ക് ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ കടല് ഈ ഷഹീൻ മിസൈലുകൾ തുരു തുരാന്നടിക്കും.
ഉം, ഉം, ഉം.
ഇസ്രായേലിന് നാശനഷ്ടം ഉണ്ടാവും, വ്യക്തമായിട്ടുണ്ടാവും. അമേരിക്കയ്ക്ക് അത്ര നാശനഷ്ടം ഉണ്ടാകും എന്നുള്ളത് കാരണം ഇസ്രായേലും ഇതും സെപ്പറേറ്റ് ചെയ്ത് നിൽക്കണം. കാരണം ഇസ്രായേലിന് പറ്റുന്ന കോട്ട മുഴുവനും അമേരിക്ക ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇതാണെങ്കിലും ചോദ്യം വരുന്നത്.
അതിന് ചോദ്യം വരുന്നു അല്ലേ?
അപ്പൊ ഏതെങ്കിലും ഒരു വിമാനവാഹിനിയോ ഡിസ്ട്രോയറോ എവിടെയെങ്കിലും ഒന്ന് ഇത്, അതുകൊണ്ടാണ് ഇപ്പൊ കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് തൊട്ട് ട്രംപ് പറയാണ്, സമരക്കാരോട് പറയുന്നു, keep going, help is on the way, ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ അടിച്ചുകൊണ്ട് നിൽക്കാനാ പറയണേ.
ആ പിന്നെ തീർച്ചയായും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
ഒന്നും ചെയ്യാൻ പറ്റില്ല ട്രംപിന് ഒന്ന്. കാരണം ട്രംപ് ഭയന്നു, പകച്ചു.
തമ്പ് തമ്പ് എന്നു അല്ലേ?
ആ, ട്രംപിന് ചെയ്യാൻ പറ്റിയില്ല. കാരണം ട്രംപ് ഇപ്പോഴും ഏ, ബ- കാരണം ജനറൽമാര് വന്നിട്ട് പറഞ്ഞു, വേണ്ട ട്രംപേ, ട്രംപേ ഈ പണിക്ക് പോയാൽ പണി കിട്ടും, പണി മാറും, കാരണം തിരിച്ചടി കിട്ടും.
പണി പാടുന്ന് പറയുന്നു അല്ലേ?
ഇവിടുന്ന് dead body Andrews Air Force Base Washington D സിയില് അമേരിക്കൻ പട്ടാളക്കാരുടെ വന്നിറങ്ങിയിട്ടുണ്ടല്ലോ. ഇത് അനുഭവിച്ചവരോട് ചോദിക്കണം. ബുഷാണ് രണ്ടാം ബുഷ്. എൺപത് ബോഡി വെച്ച് ഇറാഖിൽ നിന്ന് അഫ്ഗാനിസ്ഥാന്, പ്രത്യേകിച്ച് ഏഹ് ഇറാഖിൽ നിന്ന് വന്നോണ്ടിരിക്കുക.
എൺപത് ബോഡി വെച്ചിട്ട് I E D ആരാ വെച്ചത്? ഇറാനാ വെച്ചത്. ഇറാഖിലായിരുന്നു കളി. ഞാനന്ന് യു എസ് ആർമിയിലുണ്ട്.
ശോ, സത്യം.
എൺപത് ബോഡി വെച്ച് ആഴ്ചയിൽ വരണേ. ബുഷ് തളർന്നു പോയി, എവിടെ കൊണ്ട് നിർത്തും? എന്നിട്ട് ബുഷ് ഒരു കപ്പലിൽ നിന്നിട്ട് മിഷൻ അക്കംപ്ലിഷ്ഡ്, ജയിച്ചിരിക്കുന്നു ഞങ്ങ. എവിടെ ജയിച്ചു? പക്ഷെ കാരണം അമേരിക്ക പോലുള്ളൊരു രാജ്യത്തിന് പോയിട്ട് കാർപ്പറ്റ് ബോംബിംഗ് നടത്തി മനുഷ്യരെല്ലാവരും സിവിലിയൻസിനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരം പറയണം. അത് ഇറാഖി ആണെങ്കിലും ഇറാനി ആണെങ്കിലും ഉത്തരം പറയണം.
ശരിയാ, വളരെ ശക്തമായിട്ട് പോയിന്റ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
മറ്റവർക്ക് അത് നോക്കണ്ട. ആ മറ്റവർക്ക് അത് നോക്കണ്ട.
ശരി, നോക്കണ്ട.
ആ കാരണം ഈ ഇറാഖി സിവിലിയൻസിനെ കൊന്നു എന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ബുഷ് മറുപടി പറഞ്ഞ കോൺഗ്രസിൽ ഉള്ളി പോവും.
സത്യം സത്യം.
അത് അതാണ് അമേരിക്കയുടെ ജനാധിപത്യത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷതകള്.
പ്രത്യേക പ്രത്യേക നല്ല ശക്തമായിട്ട് പോയിന്റാണ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് താങ്കളുടെ ഒരുപാട് ബഹുമാനം അമേരിക്കൻ അതോടൊപ്പം തന്നെ ലോകത്തിന് താങ്കൾ ചെയ്ത സേവനങ്ങൾക്ക് ഒരുപാട് നന്ദി.
അല്ല, അങ്ങനെയല്ല, മനുഷ്യജീവനോടുള്ള ഇപ്പൊ ഇപ്പൊ ഞാനൊരു പട്ടാളക്കാരനായിരുന്നു എന്ന് വിചാരിച്ചാൽ എൻ്റെ കയ്യിൽ തോക്കുകൾ എം സിക്സ്റ്റീൻ ഉണ്ട്, എം നയൻ ഉണ്ട്, എം ഫോർ ഉണ്ട്.
കാരണം
ഏതെങ്കിലും എടുത്ത് വെടിവെച്ചാൽ ഞാൻ ഉത്തരം പറയണം. വെടിവെക്കാനുള്ള ഉത്തരവാദിത്വം ഇതുണ്ട്. പട്ടാളക്കാരനെ പോലീസുകാരനെ വെടിവെക്കാൻ താരൻ തോക്ക് ആരുമില്ല, എടുക്കുക വെടിവെക്കുക എന്നുള്ളത്.
അത് അല്ല ഉത്തരവാദിത്തമുണ്ട്.
ഞാൻ മറുപടി പറയണ എന്നെ ഞാൻ ഉള്ളി പോവും, ഉള്ളി പോയി കിടക്കണം.
ശരി ശരി.
അതേപോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട് ട്രംപിനും.
ട്രംപിനുണ്ട്.
ഇന്ന് കാണിക്കുന്ന അഹങ്കാരം ഉണ്ടല്ലോ, നാളെ കോൺഗ്രസ് കണ്ട് പിടിക്കും. കോൺഗ്രസ് ആയാലും പ്രതിപക്ഷമായാലും എന്തിന് താങ്കൾ അവിടേക്ക് യുദ്ധത്തിന് പോയി ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയണം, പ്രസിഡന്റ് ആയാൽ പോലും.
പോയിന്ന് ചോദിച്ചു കഴിഞ്ഞാലേ പറഞ്ഞ പറഞ്ഞ പറഞ്ഞിട്ട്
ആ അതൊക്കെയാണ് ജനാധിപത്യത്തിന്റെ സവിശേഷതകളാണ്. പക്ഷെ ട്രംപ് ഇത്തിരി അധിക അതിപ്രസരം കാണിക്കുന്നുവോ എന്നുള്ളത്
അല്പം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
എന്നാൽ അതോടൊപ്പം തന്നെ ഇന്നിപ്പോ മിനിയാപോളിസ് പോലുള്ള രാജ്യങ്ങളിൽ ഇൽഹാൻ ഒമർ പോലെയുള്ള ആള് സ്വന്തം ചേട്ടനെ സഹോദരനെ വിവാഹം കഴിച്ച് ഇവിടെ വന്നിരിക്കുന്നത്, അതിനടിച്ചമർത്തേണ്ടതില്ലേ?
അതിനെ അമർത്തേണ്ടത് അത്യാവശ്യമാണ്.
സൊമാലിയയിൽ നിന്നും വന്നിട്ട് പറയണ അമേരിക്ക മുഴുവൻ മോശമാണ്, എന്ത് വൃത്തികെട്ട രാജ്യം എന്ന് പറയാണ്. അതിന് അതിന് അതിനോടും നമ്മള് ഇത് ചെയ്യണം.
നമ്മൾ യോജിപ്പ് യോജിപ്പില്ല യോജിപ്പ് യോജിപ്പ് യോജിപ്പില്ല.
അപ്പൊ അതാണ് ഈ ചർച്ച.
Thank you.